PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ചോദ്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സെറ്റ് 16 ആണ്. ഓൾറെഡി 17 സെറ്റ് പ്രസ്താവന ചോദ്യങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൽ ആദ്യത്തെ 11 എണ്ണം എങ്ങനെയാണ് ഇത്തരം പ്രസ്താവന ചോദ്യങ്ങളെ നമ്മൾ എലിമിനേഷൻ ടെക്നിക്കിലൂടെ നമ്മൾ ആൻസറിലേക്ക് എത്തുക എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ 11 എണ്ണം നിങ്ങൾ കണ്ടതിന് ശേഷം ബാക്കി കാണുക. ബാക്കിയുള്ള പ്രസ്താവന ചോദ്യങ്ങളിൽ നിങ്ങൾ തന്നെയാണ് ആൻസർ ചെയ്യുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്നും ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുന്നു, പ്രസ്താവന വായിക്കുന്നു, അത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആൻസർ മാർക്ക് ചെയ്യുക. ആ രീതിയിലാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. ഇതേ പുസ്തകത്തിലെ കേരള PSCയുടെ 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള മറ്റ് സബ്ജക്റ്റുകളുടെയും ക്ലാസ്സുകൾ ഞാൻ ഓൾറെഡി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. എല്ലാ ക്ലാസ്സുകളുമില്ല. പരീക്ഷയ്ക്ക് റാങ്ക് മേക്കിംഗ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ മാത്രമാണ് നമ്മൾ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്കിതിൻ്റെ ബാക്കി പോയിന്റിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ ദിവസം 11 ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമുക്കിന്ന് 12ാമത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. അതിന് മുമ്പായിട്ട് കുറച്ച് പോയിന്റുകളുടെ ഫിഫ ലോകകപ്പ് വേദികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുത്ത് പരിശോധിച്ചാൽ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പരിശോധിച്ചാൽ അതിൽ നമ്മുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഓരോ ഈവൻറ്റിൻ്റെയും വേദികളൊക്കെ ചോദിക്കാറുണ്ട്. വേദികൾ. അപ്പോൾ ഇവിടെയും അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഫിഫ ലോകകപ്പ് വേദികളാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഈ 2026 നടക്കാൻ പോകുന്ന ഫിഫ ലോകകപ്പ് വേദി എവിടെയാണെന്ന് ഓർക്കണം. അത് കാനഡ, മെക്സിക്കോ, അതുപോലെ USA, ഇങ്ങനെ 3 രാഷ്ട്രങ്ങളിലായിട്ടാണ് ഫിഫ ലോകകപ്പ്, അടുത്ത ലോകകപ്പ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം 2022 നമ്മുടെ ഫിഫ ലോകകപ്പ് വേദി എവിടെയായിരുന്നു ചോദിച്ചാൽ ഖത്തറിലായിരുന്നു അല്ലേ? ഖത്തർ ഫുട്ബോൾ അല്ലേ? ഖത്തറിലായിരുന്നു ഫിഫ ലോകകപ്പ് ഫുട്ബോൾ നടന്നത്. അതേപോലെ റഷ്യ 2018 റഷ്യയിലായിരുന്നു ഫിഫ ലോകകപ്പ് ഫുട്ബോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ 2018 റഷ്യ, 2022 ഖത്തർ, 2026 ഇനി നടക്കാൻ പോകുന്ന അടുത്ത ഫിഫ ലോകകപ്പ് വേൾഡ് കപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് കാനഡ, മെക്സിക്കോ, USA-യിലായിട്ടായിരിക്കും നടക്കുക. അതിൻ്റെ വേദി Canada, Mexico, USA, Canada, Mexico, USA. അടുത്ത അതിനുശേഷം 2030 എവിടെയാണ് നടക്കാൻ പോവുക എന്ന് ചോദിച്ചാൽ അത് മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ എന്നീ രാജ്യങ്ങളായിട്ടാണ്. Morocco, Portugal, Spain. ഇനി 2034 നടക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലാണ്, സൗദി അറേബ്യയിൽ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നെങ്കിൽ ചോദിക്കുന്നത് 2026 ആയിരിക്കും കൂടുതൽ സാധ്യത, അല്ലെങ്കിൽ 2034 സൗദി അറേബ്യയിലേതാകാം. അപ്പോൾ ഇത് രണ്ടിലേതെങ്കിലും ആകാം കൂടുതൽ സാധ്യത. ഇനി ഇതല്ലെങ്കിൽ 2018 നടന്നത് എവിടെയെന്ന് ചോദിച്ചേക്കാൻ സാധ്യതയുണ്ട്, റഷ്യയാണ്. അങ്ങനെയും ചോദിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഖത്തർ പിന്നെ നമുക്കറിയാം 2022 നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ഖത്തറിലാണെന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞത് ആ ഓർഡറിലൊന്ന് ഓർത്ത് വെക്കുക. കൂടുതൽ സാധ്യത 2026 2034 ആണ്. അത് കഴിഞ്ഞാൽ 2018. ഇതിനും സാധ്യതയില്ലെന്നല്ല, ഇതും ചോദിക്കാം.
അപ്പോൾ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓപ്ഷനിലേക്ക് മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാം എവിടുത്തെയാണെന്ന്, 2030-ലേത്. അങ്ങനെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഇത്രയും പഠിക്കും. അപ്പം നമുക്ക് പ്രസ്താവനാ ചോദ്യങ്ങളിലെ 12-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകാം. നിങ്ങളാണ് ആൻസർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കും, അത് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഇവിടെ ശരിയായ പ്രസ്താവനകൾ ഏതെന്നുള്ളതാണ് ഇവിടുത്തെ 12-ാമത്തെ ചോദ്യം കൊടുത്തിട്ടുള്ളത്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ 4 പ്രസ്താവനകളുണ്ട്, ഞാനത് വായിക്കാം. നിങ്ങളുടെ ആൻസർ നിങ്ങളുടെ പേപ്പറിൽ മാർക്ക് ചെയ്യുക. രണ്ട് ജീവിഗണങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒന്നിന് ദോഷവും രണ്ടാമത്തേതിന് ഗുണമോ ദോഷമോ ഉണ്ടാകാത്ത അവസ്ഥ അറിയപ്പെടുന്ന പേരാണ് അമൻസാലിസം എന്ന് പറയുന്നത്. രണ്ട് ജീവിഗണങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒന്നിന് ദോഷവും രണ്ടാമത്തേതിന് ഗുണമോ ദോഷമോ ഉണ്ടാകാത്ത അവസ്ഥ അറിയപ്പെടുന്ന പേരാണ് അമൻസാലിസം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുക. അടുത്ത രണ്ടാമത്തെ പ്രസ്താവന പറയുന്നു, ആൽഗ, ഫംഗസ് എന്നീ ജീവികൾ തമ്മിലുള്ള അസോസിയേഷനാണ് ലൈക്കൺ എന്ന് പറയുന്നു. ലൈക്കൺ അല്ലെ, ആൽഗ, ഫംഗസ് എന്നീ ജീവികൾ തമ്മിലുള്ള അസോസിയേഷനാണ് ലൈക്കൺ എന്ന് പറയുന്നു. ഈ പ്രസ്താവന ശരിയോ തെറ്റോ? ഓക്കെ, മൂന്നാമത്തെ പ്രസ്താവന പറയുന്നത് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ ബുക്കാണ് റെഡ് ഡേറ്റ ബുക്ക് എന്നാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ ബുക്കാണ് റെഡ് ഡേറ്റ ബുക്ക്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കുക. ഭൗമ മണിക്കൂറിന്റെ അതായത് എർത്ത് അവർ സംഘാടകർ വേൾഡ് എൻവയോൺമെന്റ് പ്രോഗ്രാം ആണെന്നാണ് പറയുന്നത്. നാലാമത്തെ പ്രസ്താവനയിൽ ഭൗമ മണിക്കൂറിന്റെ അഥവാ എർത്ത് അവർ സംഘാടകർ വേൾഡ് എൻവയോൺമെന്റ് പ്രോഗ്രാം ആണെന്നാണ് പറയുന്നത്. അപ്പം 4 പ്രസ്താവന ഞാൻ വായിച്ചപ്പോൾ നിങ്ങൾക്ക് ശരിയേത് തെറ്റേതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ ഉത്തരം ഈ കാണുന്ന ഓപ്ഷൻസിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് വീഡിയോ പോസ് ചെയ്തുകൊണ്ട് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങളത് മാർക്ക് ചെയ്യുക. ഇനി ഇവിടുത്തെ ശരിയുത്തരം ഞാൻ പറയാം. ഇവിടുത്തെ ശരിയുത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 1 2 3. അതായത് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ആദ്യത്തെ 1 2 3 ആണ്. 1 2 3 ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. നാലാമത്തെ പ്രസ്താവന എന്താണ് തെറ്റിയതെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് തെറ്റിയതെന്ന് നോക്കാം. നാലാമത്തെ പ്രസ്താവന തെറ്റാനുള്ള കാരണം ഭൗമ മണിക്കൂറിന്റെ അഥവാ എർത്ത് അവർ സംഘാടകർ എന്ന് പറയുന്നത് ഇവർ നാലാമത്തെ പ്രസ്താവന പറയുന്നത് വേൾഡ് എൻവയോൺമെന്റ് പ്രോഗ്രാം എന്നുള്ളതാണ്. ശരിക്കും വേൾഡ് എൻവയോൺമെന്റ് പ്രോഗ്രാം അല്ല ഇതിന്റെ സംഘാടകർ എന്ന് പറയുന്നത്. ഇതിന്റെ സംഘാടകർ എന്ന് പറയുന്നത് World Wide Fund for Nature എന്നുള്ളതാണ്. World Wide Fund for Nature അല്ലെ, ഫണ്ട് ഫോർ നേച്ചർ WFF അല്ലെ, World Wide Fund for Nature എന്നുള്ളതാണ്. നേച്ചർ. അപ്പോൾ അതായിരുന്നുവെങ്കിൽ ഇത് ശരിയായി ആകുമായിരുന്നു. അപ്പോൾ 12-ാമത്തെ ചോദ്യം, അതായത് ഇന്നത്തെ ക്ലാസ്സിലെ ഒന്നാമത്തെ ചോദ്യം, ഇത് ശരിയായി കിട്ടിയിട്ടുള്ളവർക്ക് ഒരു മാർക്ക് ലഭിക്കും. അടുത്ത 13-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, ശരി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രസ്താവന 1 നമുക്ക് നോക്കാം. ഇന്ത്യയിൽ റാംസാർ പട്ടികയിൽ ആദ്യമായി ഉൾപ്പെടുത്തിയ സൈറ്റുകളാണ് ചിൽക്ക, ഭരത്പൂർ, അഥവാ കിയോലാഡിയോ എന്നിവ. ചിൽക്ക, ഭരത്പൂർ അല്ലെങ്കിൽ കിയോലാഡിയോ എന്നിവ അല്ലെ. ഇനി രണ്ടാമത്തെ പ്രസ്താവന നോക്കുക. പ്രസ്താവന 2, വനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത വ്യക്തികളെ ആദരിക്കുന്നതിന് ഫോറസ്റ്റ് ഹീറോ അവാർഡ് നൽകുന്നത് ഐക്യരാഷ്ട്ര സംഘടനയാണെന്നാണ്, ഐക്യരാഷ്ട്ര സഭയാണ്, സംഘടനയാണെന്നാണ് രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് എന്താണെന്ന് നോക്കുക. വനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത വ്യക്തികളെ ആദരിക്കുന്നതിന് ഫോറസ്റ്റ് ഹീറോ അവാർഡ് നൽകുന്നത് ഐക്യരാഷ്ട്ര സഭയാണ്. ഇങ്ങനെ രണ്ട് പ്രസ്താവന വായിച്ചു. നിങ്ങൾ നിങ്ങളുടെ ഫൈൻഡിങ്സ് അല്ലെ നിങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുക. ഇതിൽ ശരിയുത്തരം എന്ന് പറയുന്നത് സി ആണ്. സി ആണ് ശരിയുത്തരം. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ ഇത് ശരിയാക്കിയിട്ടുള്ളവർക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ അല്ല ഇന്നത്തെ ക്ലാസ്സിലെ രണ്ടാമത്തെ മാർക്ക് കിട്ടുകയാണ്. ഇനി അടുത്ത 14-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. 14-ാമത്തെ ചോദ്യത്തിൽ പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, അതും ശരി ഏതെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ രണ്ട് പ്രസ്താവന താഴെ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ശരി കണ്ടുപിടിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ പ്രസ്താവന നമുക്ക് നോക്കാം. ജീവമണ്ഡലം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ഏണസ്റ്റ് ഹെക്കൽ ആണ് എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. ജീവമണ്ഡലം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ഏണസ്റ്റ് ഹെക്കൽ ആണ്. അടുത്ത പ്രസ്താവന 2 പറയുന്നു, ഇക്കോളജി എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് എഡ്വേർഡ് സ്വാസ് ആണെന്ന് പറയുന്നു. ഇക്കോളജി എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് എഡ്വേർഡ് സ്വാസ് ആണെന്ന് പറയുന്നു. അപ്പൊ രണ്ട് പ്രസ്താവന കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ നിങ്ങളുടെ ഉത്തരം രേഖപ്പെടുത്തുക. ഓക്കെ, ഞാനിതിന്റെ ശരിയുത്തരം പറയാം. ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഈ രണ്ട് പ്രസ്താവനകളും തെറ്റ് എന്നുള്ള ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി എന്താണ്? രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. എന്തുകൊണ്ട് തെറ്റി എന്ന് ചോദിച്ചാൽ ജീവമണ്ഡലം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്, ഈ ജീവമണ്ഡലം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ഈ എഡ്വേർഡ് സോസ് ആണ്. Edward Soos. അതേപോലെ ഇക്കോളജി എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ഏണസ്റ്റ് ഹെക്കലാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറ്റി കൊടുത്തിരിക്കുകയാണ്. പരസ്പരം ജീവമണ്ഡലം, അത് ജീവമണ്ഡലത്തിൻ്റെത് എഡ്വേർഡ് സ്വാസും അതേപോലെ ഇക്കോളജിയുടേത് ഏണസ്റ്റ് ഹെക്കലും പരസ്പരം മാറ്റിക്കൊടുത്തു. അതുകൊണ്ടാണ് ഇത് തെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ശരിയായിട്ട് എഴുതിയിട്ടുള്ളവർക്ക് ഒരു മാർക്ക് കൂടി ലഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം. നിങ്ങൾ ആരും അത് ചെയ്യാറില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് രൂപപ്പെടും. പിന്നെ ഇത്രയധികം പേര് ചെയ്യുമ്പോൾ, മാർക്ക് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ കൂടുതൽ പഠിക്കാനുള്ളൊരു ഉത്സാഹത്തെ അത് ബാധിക്കും. ശരിക്കും നല്ലൊരു എനർജറ്റിക് ആയിട്ട് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ മാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ മാർക്ക് കമൻറ്റ് ചെയ്യുക. ഞാനതിന് റിപ്ലൈയും കൃത്യമായിട്ട് റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. 15-ാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ പറയുന്നത് ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കാൻ തന്നെയാണ് ഇവിടെയും പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മുകളിൽ നമ്മൾ വട്ടം വരച്ചിടും. അതിനുശേഷം ഞാൻ പ്രസ്താവന വായിക്കുകയാണ്. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. അതാണ് ഒന്നാമത്തെ പ്രസ്താവന. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. അപ്പോൾ പ്രസ്താവന ശരിയോ തെറ്റോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് നിങ്ങളുടെ പേപ്പറിൽ രേഖപ്പെടുത്തി വയ്ക്കുക. രണ്ടാമത്തേത്, മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് 2011-ലാണ്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി അല്ലെ, ഗാഡ്ഗിൽ കമ്മിറ്റി, നമ്മുടെ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് 2011-ലാണ്. ശരിയോ തെറ്റോ നിങ്ങൾ രേഖപ്പെടുത്തുക. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തകയാണ് വങ്കാരി മത്തായി എന്ന് പറയുന്നത് അല്ലെ. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തകയാണ് വങ്കാരി മത്തായി എന്ന് പറയുന്നത്. അത് ശരിയോ തെറ്റോ രേഖപ്പെടുത്തുക. നാലാമത്തേത്, ESA എന്നതിൻ്റെ പൂർണ്ണരൂപമാണ് ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുന്നത്. ESA എന്നതിൻ്റെ പൂർണ്ണരൂപമാണ് ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുന്നത്. ഈ സാധാരണ നമ്മുടെ ഈ ഇംഗ്ലീഷ് ഇതേപോലുള്ള അബ്രിവിയേഷൻസ് ഒക്കെ മലയാളത്തിൽ കൊടുക്കുമ്പോൾ നമുക്ക് ആകെ ചിലപ്പോൾ ഒരു 1-2 സെക്കൻഡ് നമുക്കൊരു കൺഫ്യൂഷൻ വന്നേക്കും. അപ്പോൾ അതിന് ESA എന്ന് കാണുമ്പോൾ ആ അക്ഷരങ്ങൾ പരമാവധി പെട്ടെന്ന് തന്നെ ആ അക്ഷരങ്ങൾ നിങ്ങൾ എഴുതി വെക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിലേക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ESA ecologically sensitive area ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് ഈ 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇത് 4 പ്രസ്താവനയും ശരിയാണ് എങ്കിൽ നിങ്ങൾ നമ്മുടെ എലിമിനേഷൻ ടെക്നിക്ക് ഞാൻ ആദ്യത്തെ 10 സെറ്റ് പ്രസ്താവന ചോദ്യങ്ങളുടെ വീഡിയോയിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് എലിമിനേറ്റ് ചെയ്തെടുക്കുക എന്ന്. ആ ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ പറയുന്ന ഓപ്ഷൻസിൽ നിങ്ങൾ കണ്ടുപിടിച്ച ആൻസർ ഉണ്ടോ എന്ന് വീഡിയോ പോസ് ചെയ്തുകൊണ്ട് നോക്കുക. ഓക്കെ, നിങ്ങൾ നോക്കിയെന്ന് വിചാരിക്കുന്നു. ഇതിൽ ശരിയുത്തരമായിട്ട് വരുന്നത് 2, 3, 4 ആണ്. അതായത് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് 2ഉം 3ഉം 4ഉമാണ്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റിപ്പോയി. കാരണം എന്താണ്? ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് ഒക്ടോബറിലാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് തെറ്റിപ്പോയത്. ഒക്ടോബറിലല്ല, ജൂലൈ ആണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പ്രസ്താവന ശരിയാകുമായിരുന്നു. ജൂലൈ ആയിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് ജൂലൈയിലാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്തിട്ടുള്ളവർക്ക് ഒരു മാർക്ക് കൂടി ലഭിക്കുകയാണ്. അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1, 2. ഇതിൽ ശരി കണ്ടുപിടിക്കാനാണ് പറയുന്നത്. പ്രസ്താവന 1 കാണുക. അപ്പൊ നമുക്ക് ശരി ഏതെന്ന് നോക്കാം. പ്രസ്താവന 1 കാണുക. ഒറ്റ വൈക്കോൽ വിപ്ലവം. അല്ല, ഇതൊരു പുസ്തകത്തിന്റെ പേരാണ്. ഒറ്റ വൈക്കോൽ വിപ്ലവം പുസ്തകത്തിലാണ് Masanobu Fukuoka do nothing farming എന്ന ആശയം അവതരിപ്പിച്ചത്. അപ്പൊ എന്താണ് ആ പ്രസ്താവന പറയുന്നത്? ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകത്തിലാണ് Masanobu Fukuoka do nothing farming എന്ന ആശയം അവതരിപ്പിച്ചത്. ഇത് കേട്ടിട്ട് ശരിയോ തെറ്റോ നിങ്ങൾ മാർക്ക് ചെയ്യുക. പ്രസ്താവന 2, റേച്ചൽ കഴ്സന്റെ നിശബ്ദ, റേച്ചൽ കഴ്സൺ ഒരു എന്താണ് ഒരു രചയിതാവാണ്, അല്ല ഒരു പ്രവർത്തകയാണ്, പ്രകൃതി സംരക്ഷക പ്രവർത്തക കൂടിയാണ് റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം. നിശബ്ദ വസന്തം എന്ന കൃതിയിൽ ഇൻസെക്ട് ബോംബ് എന്ന് പരാമർശിക്കുന്ന രാസവസ്തുവാണ് DDT. അപ്പൊ നിങ്ങൾ രണ്ടാമത്തെ പ്രസ്താവന കേട്ടല്ലോ, റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം. നിശബ്ദ വസന്തം അത് ശരിക്കും അതിന്റെ ഇംഗ്ലീഷ് പേര് സൈലന്റ് സ്പ്രിംഗ് എന്നാണ്. ഇത് മലയാളീകരിച്ച് കൊടുത്തിരിക്കുന്നതാണ് നിശബ്ദ വസന്തം. റേച്ചൽ കാഴ്സന്റെ പുസ്തകത്തിന്റെ പേര് സൈലന്റ് സ്പ്രിംഗ് എന്നാണ്. അപ്പൊ അതിന്റെ മലയാളീകരിച്ചതാണ് നിശബ്ദ വസന്തം. അപ്പൊ നിശബ്ദ വസന്തം എന്ന കൃതിയിൽ ഇൻസെക്ട് ബോംബ് എന്ന് പരാമർശിക്കുന്ന രാസവസ്തുവാണ് DDT. അപ്പൊ ഈ പറയുന്ന പ്രസ്താവന ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി ഇതിന്റെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. നിങ്ങൾ കണ്ടുപിടിച്ച നിങ്ങളുടെ ആ ഒരു ഉത്തരം എന്ന് പറയുന്നത് ഇവിടുത്തെ ഓപ്ഷനിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും പരീക്ഷ ടെലഗ്രാമിലും വാട്സപ്പിലുമായിട്ട് നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫൈൻഡിങ്സ്, നിങ്ങൾ കണ്ടുപിടിച്ച ഞാൻ പറഞ്ഞ രണ്ട് പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ നിങ്ങൾ കണ്ടുപിടിച്ച നിങ്ങളുടെ ഉത്തരം ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നോക്കുക. ഇനി ഞാൻ എൻ്റെ ശരി ഉത്തരം പറയാം. സി ആണ്. രണ്ട് പ്രസ്താവനകളും ശരി എന്നുള്ള ഓപ്ഷൻ സി ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിന് ശരിയാക്കിയിട്ടുള്ളവർക്ക് ഒരു മാർക്ക് കൂടി ലഭിക്കുകയാണ്. അടുത്ത 17-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. 17-ാമത്തെ ചോദ്യം എന്താണ് പറയുന്നത്? ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കുക, ശരിയായ പ്രസ്താവന. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ഞാൻ വായിക്കാം. അന്റാർട്ടിക് ട്രീറ്റി ഒപ്പുവെച്ചത് 1959-ലാണെന്ന് പറയുന്നു. അന്റാർട്ടിക് ട്രീറ്റി ഒപ്പുവെച്ചത് 1959-ൽ. അടുത്ത രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് നോക്കുക. 3 മൈൽ ഐലൻഡ് ആണവ ദുരന്തം നടന്നത് 1979-ലാണ് എന്ന് പറയുന്നു, അല്ലെ? എന്താണ് 3 മൈൽ ഐലൻഡ് എന്ന ആണവ ദുരന്തം നടന്നത് 1979-ലാണ് എന്ന് പറയുന്നു. പലർക്കും ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെയാണല്ലേ, ആദ്യമായിട്ട് കേൾക്കുന്നതുമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത് ഓരോ സെറ്റ് പ്രസ്താവന ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതും ഇതുമായി ബന്ധപ്പെട്ട് ഇതേ പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പരിസ്ഥിതി എന്ന് പറയുന്ന ഒരു വിഷയം ഓൾറെഡി ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ പുസ്തകത്തിലെ സബ്ജക്ട് നമ്മൾ പഠിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് വളരെ എളുപ്പമാകും. അത് ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ അതിൻ്റെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ ഇതൊന്നുകൂടെ ഒന്ന് നടത്തുവാണെങ്കിൽ നിങ്ങൾക്ക് റിവിഷനും ആകും, കുറച്ചുകൂടെ എളുപ്പമാകും, കോൺഫിഡൻസും കൂടും. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന 3 മൈൽ ഐലൻഡ് ആണവ ദുരന്തം നടന്നത് 1979-ലാണെന്ന് പറയുന്നു, അല്ലേ? അടുത്തത് മൂന്നാമത്തെ പ്രസ്താവന പറയുന്നു, ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് 1974-ലാണെന്നും പറയുന്നു. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് 1974. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കുക. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി രൂപം കൊണ്ടത് 2006-ലാണെന്ന് പറയുന്നു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി രൂപം കൊണ്ടത് 2006-ലാണെന്ന് പറയുന്നു. ഇങ്ങനെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇത് ശരിയാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ആൻസർ നിങ്ങൾ മാർക്ക് ചെയ്യുക. നിങ്ങളുടെ ഓപ്ഷനിലുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ഇതിൻ്റെ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. എല്ലാ നാല് പ്രസ്താവനകളും ശരിയാണ്, അതാണ് ഇതിനകത്ത് പറയുന്നത്. ഇപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അതിൻ്റെ എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന് സമയമെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ പരിസ്ഥിതിയുടെ ക്ലാസ്സുകൾ നമ്മൾ എടുക്കും. അപ്പോൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ പ്ലേലിസ്റ്റിൽ സന്ദർശിച്ച് കാണാൻ ശ്രമിക്കുക. കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും ഭരണവും ഭരണ സംവിധാനവും കേരളത്തിൻ്റെതാണെങ്കിലും നിങ്ങളത് ക്ലാസ്സുകൾ കാണുക. ക്ലാസ്സുകൾ കണ്ടിട്ട് ഈ പറയുന്ന പ്രസ്താവന ചോദ്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് എടുത്ത് റിവിഷൻ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പവും വളരെ കോൺഫിഡൻസും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം ഉടനെ തന്നെ. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഇതൊന്നുകൂടി വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ സങ്കടമൊക്കെ മാറും. അപ്പോൾ അടുത്ത 18-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. 18-ാമത്തെ ചോദ്യത്തിൽ പറയുന്ന താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, എന്നിട്ട് ശരി കണ്ടുപിടിക്കുക എന്നാണ് പ്രസ്താവന ചോദ്യത്തിൽ പറയുന്നത്. പ്രസ്താവന ചോദ്യത്തിൽ പറയുന്നത്. അപ്പോൾ നോക്കുക, എന്താണ് പ്രസ്താവന 1 കൊടുത്തിരിക്കുന്നത് നോക്കുക. ജീവലോകത്തിലെ പ്രാഥമിക ഊർജ്ജ സ്രോതസ്സ് സൂര്യനാണ്. പ്രസ്താവന 1 പറയുന്നു ജീവലോകത്തിലെ പ്രാഥമിക ഊർജ്ജ സ്രോതസ്സ് സൂര്യനാണ്. പ്രസ്താവന 2 പറയുന്നു ഭക്ഷ്യശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദമാണ് പോഷണതലം. ഭക്ഷ്യശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദമാണ് പോഷണ തലം എന്ന് പറയുന്നത്. ഈ രണ്ട് പ്രസ്താവനകളും നിങ്ങൾ കേട്ടു, നിങ്ങൾ ശരിയേത് തെറ്റേതെന്ന് മനസ്സിലാക്കി, നിങ്ങളുടെ ആൻസർ ഇതിലുണ്ടെന്ന് നിങ്ങൾ നോക്കി അല്ലേ. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ ആൻസർ പറയുകയാണ്. രണ്ട് പ്രസ്താവനകൾ, ഇവിടെ പറഞ്ഞ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത്. 18 സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അപ്പോൾ അതിൽ നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് കൂടി നിങ്ങൾക്ക് ലഭിച്ചു. അടുത്ത 19-ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് 19-ാമത്തെ ചോദ്യം. അതിൽ പ്രസ്താവന നമുക്ക് വായിക്കാം. ഒന്ന്, ഹരിതഗൃഹ വാഹനങ്ങളുടെ, വാതകങ്ങളല്ല കേട്ടോ, ഹരിതഗൃഹ വാഹനങ്ങളുടെ അളവിലുണ്ടാവുന്ന വർധന ഭൂമിയുടെ താപനില ഉയർത്തുന്നത് മൂലമുണ്ടാകുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. ഇത് ശരിയോ തെറ്റോ? ഒന്നുകൂടി പറയാം. ഹരിതഗൃഹ വാഹനങ്ങളുടെ അളവിലുണ്ടാകുന്ന വർധന ഭൂമിയുടെ താപനില ഉയർത്തുന്നത് മൂലം ഉണ്ടാകുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. പ്രസ്താവന ശരിയോ തെറ്റോ രേഖപ്പെടുത്തുക. ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവയാണ് പരിസ്ഥിതി വ്യവസ്ഥയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത്. ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവയാണ് പരിസ്ഥിതി വ്യവസ്ഥയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത്. പ്രസ്താവന ശരിയാണോ തെറ്റാണോ? അടുത്തത്, ബയോസ്ഫിയർ റിസർവ് പ്രോജക്റ്റിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് 1986 എന്നാണ് പറയുന്നത്. ബയോസ്ഫിയർ റിസർവ് പ്രോജക്റ്റിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വർഷമാണ് 1986 എന്ന് പറയുന്നു. പ്രസ്താവന 3 ശരിയോ തെറ്റോ? പ്രസ്താവന 4, വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിന്റെ ചിഹ്നം പെൻഗിനാണെന്ന് പറയുന്നു. പെൻഗിൻ, വേൾഡ് വൈൽഡ് ലൈഫിന്റെ ചിഹ്നം, ഫണ്ടിന്റെ ചിഹ്നം പെൻഗിനാണെന്ന് പറയുന്നു. ശരിയോ തെറ്റോ? അപ്പോൾ 19-ാമത്തെ ചോദ്യം 4 പ്രസ്താവനകൾ വായിച്ചു. നിങ്ങളുടെ ഉത്തരം നിങ്ങൾ രേഖപ്പെടുത്തിയെന്ന് മനസ്സിലാവുന്നു. നിങ്ങളുടെ ആ കിട്ടിയ ഉത്തരം ഈ ഓപ്ഷൻസിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, 19-ാമത് ഇതിൽ ശരിയായിട്ട് വരുന്നത് 19 സി ആണ്. 1ഉം 2ഉം 3ഉം പറഞ്ഞ പ്രസ്താവനകളൊക്കെ ശരിയാണ്. 1ഉം 2ഉം 3ഉം പ്രസ്താവനകളൊക്കെ ശരിയാണ്. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. തെറ്റാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിൻ്റെ ചിഹ്നം പെൻഗിൻ അല്ല എന്ന് നമുക്കറിയാം. പിന്നെ ആരാണ്? ഭീമൻ പാണ്ഡയാണ്. ഭീമൻ പാണ്ഡ അല്ലെ, ഭീമൻ പാണ്ഡ, ഭീമൻ പാണ്ഡയാണ്. അടുത്ത, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ശരിയാക്കിയവർക്ക് ഒരു മാർക്ക് കൂടി ലഭിക്കുന്നു. അടുത്ത 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്. ശരിയായ ജോഡികൾ കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഈ നമ്മുടെ ചാനൽ കാണുകയും എല്ലാ വീഡിയോയും സ്ഥിരമായി കാണുകയും സ്ഥിരമായി കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം സന്തോഷം. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് ഒത്തിരി വീഡിയോസ് ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊരു സങ്കടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ 4000 3000 ഒക്കെ ആൾക്കാർ അത്രയൊക്കെ കാണുന്നുള്ളൂ. എങ്കിലും ആ കാണുന്നവരിൽ വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമാണ് ലൈക്ക് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു, ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ലൈക്ക് വളരെ കുറവാണ്. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ ചാനൽ റേറ്റിംഗിൽ വരികയും ചാനൽ മുന്നോട്ട് പോവുകയും ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ ലൈക്കും അതേപോലെ ഷെയറുമാണ് എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ട ഒരു സഹകരണം അല്ലെങ്കിൽ എനിക്ക് വേണ്ട ഒരു ഹെൽപ്പ് അതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സും വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ ലാസ്റ്റത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. ശരിയായ ജോഡി ഏതെന്നാണ് ഇതിൽ പറയുന്നത്. ശരിയായ ജോഡി green belt movement. Green belt movement നെയ്റോബിയായിട്ട് connect ചെയ്തിരിക്കുന്നു. ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് നെയ്റോബി. അതേപോലെ Greenpeace Amsterdam, Greenpeace Amsterdam. അടുത്തൊരു ജോഡി പറയുന്നത് World Rain Forest Movement George Town, International Union for Conservation of Nature അത് ഗ്ലാൻഡ്. അങ്ങനെ ജോഡികൾ, 4 ജോഡികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ 4 ജോഡിയിൽ ശരിയായ ജോഡികൾ കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് ഏതൊക്കെ ജോഡിയാണ് ശരിയെന്ന് തോന്നുന്നത് നിങ്ങളത് വീഡിയോ പോസ് ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ആൻസർ ഷീറ്റിലേക്ക് എഴുതുക. ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് നെയ്റോബിയിൽ, ഗ്രീൻ പീസ് ആംസ്റ്റർഡാമിൽ, World Rain Forest Movement George ടൗണിൽ, International Union for Conservation of Nature ഗ്ലാൻഡിൽ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ശരിയോ തെറ്റോ? ഓക്കെ, നിങ്ങളുടെ ഫൈൻഡിങ്സ് നിങ്ങൾ രേഖപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതിൽ ആൻസറായിട്ട് വരുന്നത് 1 2 3 4 എല്ലാം ശരിയാണെന്നുള്ളതാണ്. ഈ പറയുന്ന ജോഡികളെല്ലാം ശരിയാണ് എന്നതാണ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ബാക്കി ക്ലാസ്സുകൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ പ്ലേലിസ്റ്റ് സന്ദർശിക്കുക. Thank.